എറണാകുളം തൃക്കാക്കര നഗരസഭയിൽ ഏഴര കോടിയുടെ ക്രമക്കേട്. നഗരസഭയിൽ വരുമാനമായി ലഭിച്ച ഏഴര കോടി രൂപ അക്കൗണ്ടിലേക്ക് എത്തിയില്ലെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ലഭിച്ച മുന്നൂറ്റി അറുപത്തി ഒന്ന് ചെക്കുകളാണ് പണമായി നഗരസഭ അക്കൗണ്ടിൽ എത്താത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ചെക്കുകളിലെ പണവും അക്കൗണ്ടിൽ എത്തിയില്ല. ചെക്കുകളിലെ തുക വർഷങ്ങളായി നഗരസഭാ അക്കൗണ്ടിൽ എത്താത്തതിനെ കുറിച്ച് അധികൃതർ അന്വേഷിച്ചിട്ടില്ലെന്നത് ഗുരുതര വീഴ്ചയാണെന്ന് ഓഡിറ്റ് വകുപ്പ് ചൂണ്ടിക്കാണിച്ചു. ഉദ്യോഗസ്ഥർ വിശദീകരണം നൽകിയില്ലെന്നും ഓഡിറ്റ് വകുപ്പ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണാഘോഷത്തിൽ ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ പണമായി നൽകി വെള്ളക്കടലാസിൽ ഒരേ ഒപ്പിട്ട വൗച്ചർ തയ്യാറാക്കിയാണ് പണം കൈപ്പറ്റിയത്. പണം ആര് കൈപ്പറ്റി എന്നതിൽ രേഖകളില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഗുരുതര ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. തൃക്കാക്കര എറണാ തൃക്കാക്കര നഗരസഭയിൽ എറണാകുളം തൃക്കാക്കര നഗരസഭയിലാണ് ഏഴര കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. നഗരസഭയിൽ വരുമാനമായി ലഭിച്ച ഏഴര കോടിയാണ് അക്കൗണ്ടിലേക്ക് എത്തിയില്ലെന്നുള്ളൊരു കണ്ടെത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓഡിറ്റ് റിപ്പോർട്ടിൽ പല ക്രമക്കേടുകളും എടുത്തു സൂചിപ്പിക്കുന്നു, ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ചെക്കുകളിലെ പണം പണമൊന്നും അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എന്നുള്ളതും കൂടി വ്യക്തമാകുന്നു. ചെക്കുകളിലെ തുക വർഷങ്ങളായി നഗരസഭ അക്കൗണ്ടിൽ എത്താത്തതിനെ കുറിച്ച് അധികൃതർ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതും കൂടിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഗുരുതര വീഴ്ചയാണെന്നും കൂടി ഓഡിറ്റ് വകുപ്പ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. വിശദീകരണം ഇതിന് നൽകിയിട്ടില്ലെന്നും കൂടിയാണ് ഓഡിറ്റ് വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണാഘോഷത്തിന് വേണ്ടി ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ പണമായി നൽകി അത് ഒപ്പിട്ട് വൗച്ചർ തയ്യാറാക്കി പണം കൈപ്പറ്റി. എന്നാൽ പണം ആര് കൈപ്പറ്റി എന്നതിൽ പോലും രേഖകളില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം ഗുരുതരമായൊരു ക്രമക്കേടാണ് എറണാകുളം തൃക്കാക്കര നഗരസഭയിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോടികളുടെ ക്രമക്കേട്, ഏഴര കോടിയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്.